റോബിനെ തനിച്ചാക്കി ആരതി പോവുകയാണ് എന്ന വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് റോബിൻ രാധാകൃഷ്ണൻ. ഒരു ഇന്റർവ്യൂവിലൂടെയാണ് റോബിൻ ആരതിയെ പരിചയപ്പെടുന്നത്. പിന്നീട് ഇവർ തമ്മിൽ പ്രണയത്തിലാവുകയായിരുന്നു. ഇരുവരുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. എപ്പോഴാണ് വിവാഹം എന്നാണ് ആരാധകരെല്ലാം തന്നെ ഇതിനിടയിൽ ചോദിച്ചുകൊണ്ട് കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇരുവരും തമ്മിൽ പിരിഞ്ഞു എന്ന വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ രണ്ടുപേരും ഇപ്പോൾ ആദ്യത്തേതിലും വളരെയധികം സന്തോഷത്തോടു കൂടെയാണ് ജീവിക്കുന്നത്. ഇരുവരും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ വിശേഷങ്ങളും തന്നെ തന്റെ ആരാധകരുമായിട്ട് പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ആരതി റോബിനെ തനിച്ചാക്കിക്കൊണ്ട് മസ്കറ്റിലേക്ക് പോവുകയാണ്. ആ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടതോടുകൂടെയാണ് നിരവധി പേരാണ് കമന്റുമായിട്ട് എത്തുന്നത്. റോബിനെ തനിച്ചാക്കി പോവുകയാണോ എന്നാണ് ആരാധകർ ചോദിച്ചിരിക്കുന്നത്. മിസ് you ആരതി എന്ന ഒരു ക്യാപ്ഷനോട് കൂടെയാണ് റോബിൻ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. റോബിന്റെയും ആരതിയുടെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ശ്രദ്ധിക്കപ്പെടാറുള്ളത്.